സർഗഭാവനകൾക്ക് നവ്യചാരുതകൾ പകർന്ന് ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. നവംബർ 13, 14, 15, 16 തീയതികളിലായി സമന്വയം 2024 എന്ന പേരിലാണ് സ്കൂൾ കലോത്സവം അരങ്ങേറുന്നത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
Kidangoor NSS HSS Government LPB School, Pirayar Government LP School എന്നിവിടങ്ങളിലാണ് കലോത്സവ മത്സരങ്ങൾ നടക്കുന്നത്. പ്രാഥമിക തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികൾ വിവിധ വിഭാഗങ്ങളിലായി കലാമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം kidangoor NSS higher secondary സ്കൂളിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എല്ലാ വിജയാശംസകളും നമ്മുടെ കലോത്സവത്തിലേക്ക് വരുന്ന മുഴുവൻ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും നേരുകയാണ്. എഇഒ ആമുഖ പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കലോത്സവത്തിൽ എല്ലാവർക്കും ഒന്നാം സ്ഥാനം നേടുവാനോ എല്ലാവർക്കും വിജയിക്കുവാനോ കഴിയില്ല എന്നിവിടെ ടീച്ചർ പറയുകയുണ്ടായി. മത്സരത്തിൽ പങ്കെടുക്കുക എന്നത് തന്നെ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവർക്കും ജയിക്കണമെന്നുള്ളത് ആഗ്രഹമുള്ള കാര്യമാണ്. അത് പ്രായോഗികമായി കഴിയില്ല എങ്കിലും മത്സരത്തിൽ വിജയം കൈവരിക്കുന്നവർ അതിൽ അവർക്ക് അടുത്ത അവസരം കിട്ടുന്നു എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അടുത്ത മത്സരത്തിൽ വിജയിക്കണം എന്ന ദൃഢനിശ്ചയത്തോടെ വീണ്ടും അടുത്ത മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലേക്ക് കടക്കുക എന്നത് തന്നെയാണ് മുഖ്യ ലക്ഷ്യമായി കുട്ടികൾ മനസ്സിൽ കൊണ്ടു നടക്കേണ്ടത് എന്ന് പറയാൻ ഞാനും ആഗ്രഹിക്കുകയാണ്.
കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടേക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. പാലാ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സത്യപാലൻ സി കലോത്സവ സന്ദേശം നൽകി. NSS Meenachil taluk union secretary MC Sreekumar, ജില്ലാ library council president Babu K George, block ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, പ്രധാന അധ്യാപകർ, PTA പ്രസിഡന്റുമാർ, ഏറ്റുമാനൂർ AEO Sreeja P Gopal, HM forum secretary Bijo Joseph എന്നിവർ പ്രസംഗിച്ചു. കലോത്സവത്തിന്റെ ഒന്നാം ദിവസം കടങ്കഥ, ഉപന്യാസ രചന, കഥാരചന, കവിതാരചന, പ്രസംഗം, പദ്യം ചൊല്ലൽ തുടങ്ങിയ മത്സരങ്ങൾ നടന്നു.
സാക്ഷാൽ ജനനിയെ ഉള്ളിൽ കടത്തുവിൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് അമ്മയുടെ തീറ്റ തേടാൻ പോയി. ഇതെല്ലാം കേട്ടോണ്ട് വീടിന്റെ അടുത്തുള്ള വലിയൊരു നാൽമരത്തിന് ചാടിയൊരു കുറുക്കൻ കേൾക്കുന്നുണ്ടായിരുന്നു ഇതെല്ലാം. അമ്മയോട് പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കുറുക്കനും വന്ന് പാടി.
और कुछ लोग कहते हैं दारू पीने से मुझे बहुत अच्छा सा महसूस होता है। क्या सिर्फ जिंदगी में ऐसा ही एक अच्छा महसूस है? नहीं, पढ़ना एक अच्छा महसूस है, किसी को मदद करना एक अच्छा महसूस है। महसूस तो बहुत तरह के, वो हम
ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവ അനുബന്ധ പരിപാടിയുടെ ഭാഗമായി ഭിന്നശേഷി കുട്ടികളുടെ കലാമത്സരങ്ങളും സംഘടിപ്പിച്ചു. "നിങ്ങൾ തനിച്ചല്ല, ഞങ്ങൾ ഒപ്പമുണ്ട്" എന്ന സന്ദേശവുമായി ഒപ്പം 2024 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. 26 കുട്ടികളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും മെമന്റോ നൽകി ആദരിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ കലാമത്സരങ്ങൾ കുട്ടികളിൽ ആത്മവിശ്വാസം നൽകി. കൂടാതെ ഉപജില്ലാ തലത്തിൽ പാചക തൊഴിലാളികൾക്കായി നടത്തിയ മത്സരത്തിൽ വിജയിച്ച ടീമിനുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഏറ്റുമാനൂർ ഉപജില്ലയിലെ 57 സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 4 ദിവസമായി നടക്കുന്ന കലോത്സവത്തിൽ 2142 കുട്ടികളാണ് മാറ്റുരയ്ക്കുന്നത്. i4U news, Ettumanoor.